കുടിയിരിക്കാനാകെ ഇനി ഒരാഴ്ചൻ്റെ അടുത്തുള്ളൂ. പക്ഷേ ഒരു സൈഡ് മൊത്തം കത്തുന്നില്ല. വയറിങ്ങിൽ വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് അബദ്ധങ്ങൾ വന്നതും നമ്മൾ വീഡിയോ ആക്കണമല്ലോ. നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രമല്ലല്ലോ, നമുക്ക് വന്ന മിസ്റ്റേക്കുകളും നമ്മൾ വീഡിയോയിലാക്കുമ്പോഴാണ് നമ്മൾ സക്സസ്ഫുൾ ആവുക, അല്ലേ? ഓക്കെ. അപ്പോൾ ഈ കാണുന്ന വയർ കട്ടായിരിക്കരുത് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ ആദ്യം സ്വിച്ച് ബോർഡ് അയച്ചു. സ്വിച്ച് ബോർഡ് കറക്റ്റ് ഫേസ് വരുന്നുണ്ട്, അവിടെ സ്വിച്ചിലേക്ക് ഔട്ടും പോകുന്നുണ്ട്.
ഇങ്ങോട്ടല്ലേ കട്ട് ചെയ്തേക്കണേ?
ലൈറ്റ് അയക്കുമ്പോൾ ലൈറ്റിലേക്ക് ഫേസ് വരുന്നില്ല. അപ്പോൾ ഈ കാണുന്ന സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിലാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. ആദ്യമുള്ള ഹാൻഡ് റെയിൽ ഈ കാണുന്ന അവിടെ ഒരു ഗ്യാപ്പ് കണ്ടോ, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത് ഹാൻഡ് റെയിൽ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചു. അതായത് കുറച്ചുകൂടി സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് പാർട്ടീഷൻ ആയതുകൊണ്ട് പുറത്തേക്ക് വെച്ചു. അപ്പോൾ ഇത് ഹാൻഡ് റെയിലുകാരുടെ ഭാഗത്ത് വന്ന കുറ്റമായിട്ട് ഞാൻ പറയുന്നില്ല, നമ്മളെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് തന്നെ 100% നമ്മളെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹാൻഡ് റെയിൽ വരുന്നതിനേക്കാളും കുറച്ച് വിട്ടിട്ട് വേണം ഈ പൈപ്പ് അടിക്കാൻ. കാരണം ആകെ 3 വയറേ വരുന്നുള്ളൂ. പക്ഷേ ഒരു കാര്യം, ഈ പണിക്കാരെല്ലാവരും നമ്മൾ ഒത്തൊരുമയിൽ പോകുമ്പോഴാണ് ഒരു വീട് വിജയിക്കുക, അല്ലെങ്കിൽ ആ വർക്ക് സക്സസ്ഫുൾ ആവുക. നമ്മളെ അടുത്ത് ഇവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ഡ്രില്ല് അടിച്ചപ്പോഴാണ് ഈ വയറ് കട്ടായിരിക്കുന്നത്.
ഇതെന്താ പണി? വലിച്ചെടുത്തിട്ട്
അപ്പോൾ നമ്മളടുത്ത് ആദ്യം തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി യൂസ്ഫുൾ ആയിരുന്നു. ഇത് നമ്മൾ ആ ടെൻഷൻ അടിക്കേണ്ടി വന്നു. കാരണം എന്ത് കാരണം കൊണ്ടാണ് കട്ടാവാത്തത്, പിന്നെ ഇത് ഇത്തിരി പാച്ച് വർക്ക് അവിടെ വരും.
അടുത്ത.
അപ്പം അത് ആദ്യം തന്നെ മൈന്യൂട്ടായിട്ട് ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കാർക്ക് ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്താ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരെ കട്ടായിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞങ്ങൾ സിലിക്കോൺ വെച്ച് അടച്ചു പോയത്. കാരണം അവർ വയറ് കട്ടായത് അറിഞ്ഞിട്ടില്ല. കാരണം ഇത് വയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രില്ല് ചെയ്ത് റൗണ്ട് ചെയ്ത് പോയതാണ്. പക്ഷെ വയർ അവർ നോക്കിയിരിക്കണു. കാരണം ഈ 2 വയറാണ് അവർ കണ്ടത്. പക്ഷെ ഒരു വയറും കൂടെ അതിൻ്റെ ഇടയിൽ ഒരു മഞ്ഞ വയറും കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൗണ്ട് ചെയ്ത് പോയതാണ്. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ അപ്പം തന്നെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇത് വയറെന്തായാലും ജോയിന്റ് ചെയ്യാൻ പറ്റില്ല.
അവിടെ
നമ്മൾ ആ ഒരൊറ്റ വയർ കംപ്ലീറ്റ് മാറ്റി കൊടുത്തു കേട്ടോ. കാരണം ജോയിന്റിങ് എന്ന് പറയുന്ന പരിപാടി വീട്ടിൽ പാടില്ല. അത് നമ്മൾ പുതിയ വീട്ടിൽ എവിടെയും ചെയ്യാൻ പാടില്ല. നമ്മൾ ഫുള്ളായിട്ട് അത് മാറ്റി കൊടുത്തു. അപ്പോൾ ഇവിടെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ മുകളിലേക്ക്, അതായത് മുകളിലത്തെ ലൈറ്റ് അടിയിൽ സ്വിച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പൈപ്പ് അടി കറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ 3 വയറാണ്, 2 ലീഡാണ് വരുന്നത്, ഒരു ന്യൂട്രാണ് വരുന്നത്. ന്യൂട്രൽ അടിയിൽ തന്നെ എടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം 14ഓളം RCCB ഒക്കെ ഉണ്ട്. പക്ഷേ ട്രിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടുണ്ടായില്ല. ലൈറ്റ് മാത്രം ഓണാവുന്നില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ലൈന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലൈന് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ട്രിപ്പിംഗ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം തേച്ചൊക്കെ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ കംപ്ലൈന്റ് എന്ന് പറയാൻ കാരണം എൻ്റെ കംപ്ലൈന്റ് ഞാൻ പറയണല്ലോ, ഈ സ്റ്റെയർ കേസിന്റെ ഹാൻഡിലായി കൂടി നമ്മൾ ഒരിക്കലും പൈപ്പ് വെട്ടാൻ പാടില്ലായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് അതൊന്ന് മൈന്യൂട്ടായിട്ടെല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് 3 വർഷം മുമ്പ് കട്ട് ചെയ്ത് പോയതാണ്. മൈന്യൂട്ടായിട്ടൊന്നൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ശ്രദ്ധിക്കുക. നമുക്ക് ഇതേപോലെ മിസ്റ്റേക്കുകൾ വരാറുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയാറില്ല. അപ്പോൾ മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്ക് വരുമ്പോൾ അടുത്തിൽ നമ്മളത് ക്ലിയർ ആക്കുന്നതാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക.